അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നലെ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിന്നെ വെള്ളിയാഴ്ച അസറിന് ശേഷം നടന്ന മൗലിദ് പാരായണവും അന്നദാനവും നമുക്കിവിടെ കാണാം. അതിനുശേഷം മഗ്‌രിബിന് ശേഷമുള്ള അസ്മാഉൽ ഹുസ്ന, അതുപോലെ തന്നെ ഇശാക്ക് ശേഷമുള്ള കുത്തുബിയത്ത് ഒക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഓരോ വീട്ടിൽ നിന്നും പത്തിരി ശേഖരിച്ച് കൊണ്ടുവന്ന് ഇവിടെ മാംസം പാകം ചെയ്തിട്ട് മൊത്തത്തിൽ വീടുകളിലേക്ക് ആളുകൾക്ക് വിതരണം ചെയ്യുന്ന അത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, മാംസം. അതുപോലെ ഇതിൻ്റെ ശേഷം കണ്ട ഒരു കാഴ്ച നമുക്ക് പഴക്കുല ഓരോ ആളുകൾ സംഭാവന ചെയ്യുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ മജ്ലിസ്, മജ്ലിസിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ അസറിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട യൂനുസ് സഖാഫി നന്നമ്പ്രയുടെ നേതൃത്വത്തിലാണ് നടന്നത്.
ഉമ്മമാര് പത്തിരി തൂക്കി നമ്മുടെ മഹത്തായ പരിപാടിയിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അതിന്റെ വിതരണം മൗലിദിന്റെ ശേഷം നടക്കും. ഈ ഒരു അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ നമ്മുടെ മക്കാമിൽ നിരന്തരമായി സിയാറത്തിന് വരികയാണ്. ഒരുപാട് വിഷമങ്ങളും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് അവരിവിടെ വരുന്നത്. ഇവിടത്തേക്ക് വാഴക്കുല നൽകുന്നവർ, കോഴിമുട്ടയും അതുപോലെ മറ്റു സംഭാവനകളും നൽകുന്നവർ, ഒരുപാട് ആളുകൾക്ക് അവരുടെ നേർച്ചയുടെ ഫലം കൊണ്ട് വലിയ മാറ്റങ്ങൾ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായി, രോഗികൾക്ക് മാരകമായ രോഗങ്ങൾ ടെസ്റ്റുകളിലൊക്കെ പറഞ്ഞ ആളുകൾക്ക് പിന്നീട് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ മാറ്റമുണ്ടായി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുമായിട്ടാണ് ഓരോരുത്തരും നമ്മുടെ ഈ ജാറത്തിങ്കിൽ വന്ന് സിയാറത്ത് ചെയ്യുന്നത്. തങ്ങളുപ്പാപ്പക്ക് ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞത് തങ്ങളുപ്പാപ്പക്ക് അറിയാം. അതുപോലെ നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി ഒരു സഹോദരൻ തന്റെ കുഞ്ഞിന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രത്യേകം നമ്മുടെ മജ്‌ലിസിലേക്ക് വെള്ളം നൽകിയിട്ടുണ്ട്. മജ്‌ലിസിലെത്തുന്ന എല്ലാവർക്കും. അതുപോലെ മറ്റു പലരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പലതും നൽകിയിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മജ്‌ലിസ് മഹാന്മാരായ സാദാത്തുക്കളുടെ ചാരത്താണ്. എപ്പോഴും ആത്മീയമായ എല്ലാ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുന്ന മജ്‌ലിസാണ്. അതിൻ്റെയൊക്കെ ഫലം കൊണ്ട്, അതിൻ്റെയൊക്കെ പ്രതിഫലം കൊണ്ട് അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ. ഇലാ ഹദറത്തുർ റൂഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൂടുതൽ മുഹബ്ബത്ത് വെക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ ആശിഖീങ്ങൾ പെടുത്തി തരണേ അല്ലാ. അവിടുത്തെ ശഫാഅത്തിൽ ഞങ്ങൾ പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈ മജ്ലിസൊക്കെ കാരണമായിക്കൊണ്ട് റബ്ബേ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഞങ്ങൾ സ്വപ്നത്തിൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ, നീ കാണിച്ചു തരണേ അല്ലാ. കണ്ടവർക്കും വീണ്ടും കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും റബ്ബേ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ചെയ്തവർക്ക് വേണ്ടി ചെയ്യാനും ചെയ്യാത്തവരുണ്ട് ഒരു പ്രാവശ്യം നീ ആ പുണ്യഭൂമിയിലെത്തിക്കണേ അല്ലാ. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, മജ്ലിസിലേക്ക് പല പഴക്കോലം നേർച്ചയാക്കി കൊണ്ടുവന്നവരുണ്ട് റബ്ബേ. അവർ ഉദ്ദേശം.